മാറണേ, ഭയങ്കര ഡേഞ്ചറാ കേട്ടോ. മാറി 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 മാറിക്ക് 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 മോനെ, മാറിക്ക് മാറിക്ക് മാറിക്ക്.
ആണല്ലേ? ആണല്ലേ? കിണറുണ്ടോ?
പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇലവുംതിട്ടയ്ക്കും ഓമല്ലൂർക്കും ഇടയ്ക്കുള്ള ഊന്നുകൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വലിയൊരു അണലിയെ കണ്ടെത്തി. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം.
ഒന്ന് മാറിക്കോണേ.
ആ തലയാണ് മാറ്റി മാറ്റി ചെയ്യണോ?
എവിടെ എവിടെ പാമ്പ്?
അവരൊക്കെ സെറ്റ് ചെയ്യട്ടെ.
നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും അപകടകാരിയായ പാമ്പുകളിലൊന്നാണ് അണലി. മറ്റൊന്നുമല്ല, അത് ഇടം വലമില്ലാതെ ചാടിക്കടിക്കുന്ന ഒരു പാമ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം അതിനെ കൈകാര്യം ചെയ്യുവാൻ.
പറഞ്ഞു മോഹൻദാസ് വിളിച്ചു പറഞ്ഞു.
ആ പട്ടി പട്ടി
ഫോട്ടോയൊക്കെ പിന്നെ എടുക്കാം, എടുക്കുന്നേ.
മാറി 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 മാറി
ഞാൻ ഓടുവേ, ഞാൻ എല്ലാത്തിനും മാറിക്ക മാറിക്കണേ.
ഇത്
മാറണേ, അത് ഭയങ്കര ഡേഞ്ചറാ കേട്ടോ. മാറി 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 മാറിക്ക് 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 മോനെ, മാറിക്ക് മാറിക്ക് മാറിക്ക്
അല്ലേ? നോക്കുന്നു അണലി ചേട്ടനോ? ചേട്ടനല്ലേ ചേട്ടാ?
മാറി മാറി
ഏ
മാറി മാറിക്ക് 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 മാറിക്ക്.
ചേട്ടനോ? ആ ചേട്ടൻ ചേട്ടനുണ്ടോ? അതില്ലേ ചേട്ടനല്ലേ? ആ ചേട്ടനല്ല. ആ ചേട്ടനല്ല. ആ ഇല്ലയോ? ഇല്ലേടാ ചേട്ടനല്ലേ?
എടാ പോ പോ.
പെരുമ്പാമ്പല്ല സാധനം.
ബാങ്കിന്റെ തൊട്ട് താഴെ, ബാങ്കിന്റെ തൊട്ട് മടക്കവളയിലോട്ട് വരുന്ന വഴിക്ക്.
അതിന്.
ഞാൻ ഇതിൽ വണ്ടി കൊണ്ട് കൂട്ടുകാരനെ കൊണ്ടിട്ട് വരുമായിരുന്നു.
ആ
അപ്പോൾ ഇത് റോഡ് സൈഡിൽ കിടക്കുമായിരുന്നു.
ആ
ഞാൻ വെച്ച് ഉണ ഉണക്കാൻ പോകാൻ വിചാരിച്ചു.
ആ
അപ്പോൾ വണ്ടി റേസ് എടുത്ത് വെട്ടം കത്തിച്ചപ്പോൾ കറക്റ്റ് പാമ്പായിരുന്നു.
ആഹാ ആ
അപ്പോൾ ഇമ്മരെ വിളിച്ചു. ഇമ്മർ ഓടി വന്നപ്പോൾ ഇത് എഴഞ്ഞ് എൻ്റെ അകത്ത് കയറി.
ഉം
എഴഞ്ഞ് മൊത്തം കറക്കമായിരുന്നു.
ഇതിനകത്തെല്ലാം കിടന്ന് കറങ്ങുമായിരുന്നോ?
ആ കറങ്ങി എല്ലാം അപ്പുറത്തന്നെ കുറ്റിയുടെ മണ്ടയ്ക്ക് കയറി ഇപ്പം ഇതിൻ്റെ അടി കയറുമായിരുന്നു.
ആഹാ ആ ആഹാ അങ്ങോട്ടെല്ലാം കയറി കറങ്ങി അല്ലയോ? നിങ്ങ അതല്ലേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആണല്ലേ എന്ന് മനസ്സിലായി മനസ്സിലായി അല്ലയോ?
അവനും കറങ്ങി കറങ്ങി എടുത്താണ് കയറിയത്. ആണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞു
ആ ഭയങ്കര ഭയങ്കര ഡേഞ്ചറാ അറിയോ, പാമ്പുകളിൽ ഏറ്റവും വലിയ ഡേ
ഈ വണ്ണമുണ്ട്, നല്ല വണ്ണമുണ്ട്. ഞാൻ ഞാൻ എടുത്ത് അണ്ണയ്ക്ക് ഇത്ര ഇത്ര എടുത്ത് നിൽക്കുക.
അതല്ലയോ?
ആ ഞാൻ കുറച്ച് സ്പീഡ് വന്നെങ്കിൽ അതിന് വേണ്ടി കയറിയാനെ,
ആഹാ ആഹാ ഉം ആഹാ ഹാ ഹാ
കറക്റ്റാണ് വേണ്ടി ഞാൻ കയറിയാനെ. ഇത് നല്ല സ്പീഡിയല്ല വന്നത്.
ഉം ഉം ഉം.
ഇതിനാണെങ്കിൽ.
അങ്ങനെ നാടിനെ ഭീതിയിലാക്കിയ അണലിയെ സഞ്ചിയിലാക്കി. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.